എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special ഇന്റർവ്യൂ റൂമിലേക്ക് സ്വാഗതം. MS വേണുഗോപാലാണ് കൂടെയുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നരേന്ദ്രമോദിയുടെ 75-ാം പിറന്നാളാണിന്ന്. രാജ്യം ഒന്നാകെ അദ്ദേഹത്തിന് ആശംസ അറിയിക്കുന്നു, ലോക നേതാക്കൾ അറിയിക്കുന്നു, ആശംസ അറിയിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാക്കന്മാരിൽ ഒരാളാണ്, ഏറ്റവും ശക്തനാണെന്ന് പലതവണ പല സർവേകളിൽ പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ കേരളത്തിൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ പലയിടങ്ങളിലും ഏറ്റവും അധികം വിമർശനങ്ങൾ ആഭ്യന്തരമായി കേട്ടിട്ടുള്ളൊരു നേതാവ് കൂടിയാണ്. അത് ഗുജറാത്ത് കലാപം മുതൽ തുടങ്ങുന്ന ഒരു ചരിത്രവുമുണ്ട് അദ്ദേഹത്തിന്. എന്താണ് നിലവിലൊരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയെ കുറിച്ച് പറയാനുള്ളത്?
Narendra Modi at 75 not out എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം എല്ലാവരും അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത് 75 ആയപ്പോൾ അദ്ദേഹം റിട്ടയർ ചെയ്യണം, അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത് ഒരു മാതൃകയാണ് എന്നൊക്കെയാണ്. പക്ഷെ അത് തെറ്റായ മാതൃകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം 75 വയസ്സിൽ ഇത്ര അരോഗദൃഢഗാത്രനായ ഒരു വ്യക്തി, മാനസികമായി ഇത്രയും ഉന്മേഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി, ധാർമ്മികമായി ഇത്രയും അധികം ഇന്ത്യൻ ജനതയെ ബൂസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, ഒരു സന്യാസ ജീവിതം നയിക്കുന്നയാൾ, എന്നാൽ ഒരു രാജാവിൻ്റെ എല്ലാ പവറോടും കൂടി ഈ ഭാരതത്തെ ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും നയിക്കാൻ കഴിയുന്ന ഒരു നേതാവ് എന്നീ നിലകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇത്തരം ഒരു നേതാവ് നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന വിധത്തിലായിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിനെ നമ്മൾ പറയും, പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിസ്മാറ്റിക് പവറും മറ്റ് ലിറ്റററി പവറും മറ്റ് കാര്യങ്ങളും അദ്ദേഹത്തിന് കുടുംബപരമായി കിട്ടിയ മഹിമയും ഗാന്ധിജിയോടൊപ്പം നിന്നതിൻ്റെ പ്രത്യേകതയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് ഇന്ദിരാഗാന്ധിക്ക് സ്വന്തം ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളെന്നുള്ള ചില പ്രത്യേകതകളും പരിഗണനകളും ഒക്കെ കിട്ടിയിരുന്നു. എന്നാലും അവർ വലിയൊരു വ്യക്തിത്വം തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം കവച്ചു വയ്ക്കുന്ന ഒരു വ്യക്തിത്വമാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നരേന്ദ്രമോദിക്കുള്ള പ്രത്യേകത. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അദ്ദേഹം വ്യക്തിപരമായി ഒന്നിനെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എല്ലാം രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് സമർപ്പിച്ചുകൊണ്ടാണ്. പരിവാർ അദ്ദേഹത്തിൻ്റെ ഭാഗമല്ല. ഭാര്യയോ അമ്മയോ മക്കളോ ഒന്നും തന്നെ അദ്ദേഹത്തിനെ പിന്നെ ഒരു സന്ദർഭത്തിലും അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനത്തെ സ്പർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഏറ്റവും കൂടുതൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്തിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മയെപ്പോലും അദ്ദേഹം പ്രൈവറ്റായിട്ട് കാണാൻ, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴും അദ്ദേഹം പ്രൈവറ്റായിട്ട് കാണുക, പ്രൈവറ്റായിട്ട് അവരോട് ഒരു മകൻ എന്നുള്ള നിലയിൽ മാത്രം ആശയവിനിമയം നടത്തുക, ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്കോ പ്രൈം മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്കോ അദ്ദേഹത്തിൻ്റെ ഒരു ഡമ്പും അവരുടെ മുമ്പിൽ അവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അവർക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിലോ പ്രദർശിപ്പിക്കാതിരിക്കുക. വെറും മകനും അമ്മയും തമ്മിലുള്ളൊരു ബന്ധത്തിലപ്പുറം അദ്ദേഹം അതിനെ കാണാതിരിക്കുകയൊക്കെ ചെയ്തതെന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു പബ്ലിക് ലൈഫ് അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ കാട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷമതികൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതോടൊപ്പം പൊളിറ്റിക്കലി അദ്ദേഹത്തിന് ഒരുപാട് ശത്രുതയുണ്ട്. കാരണം BJP എന്നൊരു രാഷ്ട്രീയ പാർട്ടിയെ അത് ഒരിക്കലും ക്ലച്ച് പിടിക്കില്ല എന്ന് വിചാരിച്ച ഒരു പ്രസ്ഥാനത്തെ അദ്ദേഹമാണ് ഒരു പക്ഷേ അദ്വാനിയും വാജ്പേയിയുമാണ് അതിന് ബേസിക് ഇട്ടതെങ്കിൽ പോലും അവർക്ക് പോലും കഴിയാത്ത വിധത്തിൽ അദ്ദേഹമാണ് ആ പാർട്ടിയെ 2014 ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടിയായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്നത്. അതിനുശേഷം 2019 അത് അദ്ദേഹം ആവർത്തിച്ചു. മൂന്നാം ഊഴത്തിൽ 400 സീറ്റെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ആഭ്യന്തരവും വിദേശവുമായ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നതുകൊണ്ടും അപഖ്യാതികൾ പലത് കേൾക്കേണ്ടി വന്നുകൊണ്ടാണ് ആ 400 സീറ്റ് തേക്കാൻ പോയിട്ട് 300 പോലും തേക്കാൻ അദ്ദേഹത്തിന് കഴിയാഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹത്തിനെ പിന്നെ കുറിച്ച് ആ പീരീഡിൽ പറഞ്ഞത് അദ്ദേഹം ഭരണഘടനയെ മാറ്റിമറിക്കും, എന്നിട്ട് ഇവിടുത്തെ പട്ടികജാതി പട്ടികവർഗത്തിന് ലഭിക്കേണ്ട സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇല്ലാതാക്കും, പിന്നോക്ക വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ അദ്ദേഹം ഇല്ലാതാക്കും, എന്നിട്ട് സവർണത്തിന് വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്നൊക്കെയുള്ള തെറ്റായ പ്രചരണങ്ങൾ. ഒന്നാമതെ അദ്ദേഹം അത്തരം ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളത്. സവർണൻ അവർണൻ എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രത്യേക പിന്നെ വേർതിരിവ് കാണിച്ചിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം എപ്പോഴും പിന്നോക്ക വിഭാഗങ്ങളുടെ ഒപ്പം, അധസ്ഥിതരുടെ ഒപ്പമാണ് നിന്നിരുന്നത്. അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പദ്ധതികളും അദ്ദേഹം തയ്യാറാക്കിയിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തിൻ്റെ ഈ 10 വർഷത്തെ, ഇപ്പോൾ 11-ാമത്തെ വർഷത്തെ പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ പ്രധാന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മളൊന്ന് ഓടിച്ചു നോക്കിയാൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആവാസ് യോജന. 4 കോടി ഇന്ത്യക്കാർക്ക് വീട് വെച്ച് നൽകി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഒരു പ്രധാനമന്ത്രിക്കും ഇത്തരം ഒരു ക്ലെയിം അല്ലെങ്കിൽ ഒരു മന്ത്രിസഭയ്ക്കും ഇത്തരം ഒരു ക്ലെയിം നടത്താൻ കഴിയില്ല. 4 കോടി വീടുകൾ വെച്ചു കൊടുക്കുക. ഒരു 5 പേരെ കൂട്ടിയാൽ 20 കോടി ജനങ്ങൾക്ക് മിനിമം അദ്ദേഹത്തിൻ്റെ ആ കൈത്താങ് ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്വച്ഛ് ഭാരത് 12 കോടി വീടുകളിലാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വെളിം പ്രദേശങ്ങളിൽ ഒളിച്ച് കുറ്റിക്കാട്ടിൽ രാത്രിയിലൊക്കെ പോയി മലവിസർജനം നടത്തിയിരുന്ന നോർത്ത്, നമുക്കിത് പറയുമ്പോൾ അതിൻ്റെ വില മനസ്സിലായില്ല, നോർത്ത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം 12 കോടി ഈ പിന്നെ ശൗചാലയങ്ങൾ പണിത് കൊടുത്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ റോഡ് സൈഡിലും മറ്റുമൊക്കെ ആയിട്ട് ആൾക്കാർക്ക് യാത്ര ചെയ്യുന്നതിന് സ്ത്രീകൾക്ക് സൗകര്യത്തിനൊക്കെ ആയിട്ട് സൗകര്യം അദ്ദേഹം ചെയ്തു കൊടുത്തു എന്നുള്ളത് നിസ്സാര കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ മറ്റൊന്നാണ് ജൻധൻ യോജന. എല്ലാ വ്യക്തികൾക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകുക എന്നുള്ളത് അദ്ദേഹം നിഷ്കർഷിച്ചിരുന്നു. കാരണം രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാൻ 100 രൂപ ഈ പിന്നെ സെക്രട്ടേറിയറ്റിലിരുന്ന് പാസ്സാക്കുമ്പോൾ, ന്യൂഡൽഹിയിൽ കേന്ദ്ര സെക്രട്ടേറിയറ്റിലിരുന്ന് പാസ്സാക്കുമ്പോൾ അതിൻ്റെ 10 രൂപയാണ് അല്ലെങ്കിൽ 10% സാധാരണക്കാരൻ്റെ കൈകളിൽ കിട്ടുന്നത്, കർഷകൻ്റെയോ മറ്റുള്ളവരുടെയൊക്കെ കൈകളിൽ കിട്ടുന്നത്. ബാക്കി 90% പല തട്ടുകളിലായി അടിച്ചുകൊണ്ട് പോവുകയാണെന്നുള്ളതാണ്. അതിന് മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് എന്നുള്ളൊരു പോളിസി അദ്ദേഹം കൊണ്ടുവന്നത്. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് വരുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ സർക്കാരിൻ്റെ സേവനത്തിന് സർക്കാർ നൽകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെയും സേവനങ്ങളുടെയും തുകയായിട്ടാണെങ്കിൽ അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ളൊരു പ്രത്യേകതയാണ്. അപ്പോൾ അവിടെ കറപ്ഷൻ്റെ ചാൻസ് കുറയുന്നു, കിട്ടേണ്ട തുക തൻ്റെ അക്കൗണ്ടിൽ വരുന്നു, കിട്ടിയില്ലെങ്കിൽ എൻ്റെ അക്കൗണ്ടിൽ ഇത്രേ വന്നുള്ളൂ എന്നൊരാൾക്ക് പറയാൻ കിട്ടുന്ന ഒരു സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി എന്നുള്ളത് ഇന്ത്യയിൽ പിന്നെ ഇത്ര വലിയൊരു റവല്യൂഷൻ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അതുപോലെ തന്നെയാണ് ഗരീബി കല്യാൺ യോജന. ഇത് അദ്ദേഹം പിന്നെ കോവിഡ് കാലത്ത് പിന്നെ സാധാരണക്കാരന് ഭക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്തൊരു സ്കീമാണ്. ഏതാണ്ട് 19 കോടി ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു പദ്ധതിയാണ് ഈ ഗരീബി കല്യാൺ യോജന. ഒരു നേരമെങ്കിലും അന്നം കൊടുക്കാൻ കഴിയുന്ന ഒരു സ്കീം അത്തരത്തിൽ തയ്യാറാക്കി സാധാരണക്കാരന് ഭക്ഷണം ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. ഏതാണ്ട് അതിൻ്റെയൊക്കെ ഒരു വേർഷനാണ് പിന്നീട് നമ്മുടെ കിറ്റായിട്ടുമൊക്കെ കേരളത്തിൽ പ്രചരിച്ച കാര്യങ്ങളൊക്കെ, അതിൻ്റെയൊക്കെ ഒരു കോപ്പിയടി തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ആയുഷ്മാൻ ഭവ. ആയുഷ്മാൻ ഭവ എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യരംഗത്ത് ഇപ്പം തന്നെ അത് 55 കോടി ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നും ലക്ഷക്കണക്കിന് ആളുകൾ അതിൻ്റെ ബെനിഫിറ്റ് അവൈൽ ചെയ്തുകൊണ്ട് ആശുപത്രികളിൽ സൗജന്യ ചികിത്സ നേടുകയാണ്. ഇത്ര വലിയൊരു പദ്ധതി ഇത്ര വലിയൊരു രാഷ്ട്രത്തിൽ ലോകത്ത് ഒരിടത്തും നടത്തി കാണില്ല. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും, വികസിത രാഷ്ട്രങ്ങളിലൊക്കെ ഒരാളുടെ ടാക്സ്, ഒരാളുടെ പിന്നെ 40% വരുമാനം 10-60 വയസ്സ് വരെ കെട്ടിവെക്കുമ്പോഴാണ് അയാൾക്ക് പിന്നീടുള്ള കാലങ്ങളിലേക്ക് പിന്നെ ഇൻഷുറൻസോ അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് വേണ്ട മെഡിക്കൽ പരീക്ഷയൊക്കെ പല പല രാജ്യങ്ങളിൽ ലഭിക്കുന്നത്. ഇന്ത്യയിൽ 5 പൈസ മുടക്കാതെ 70 വയസ്സായി എന്നുള്ളൊരൊറ്റ കാരണത്താൽ എല്ലാവർക്കും ഈ ആരോഗ്യ പരീക്ഷ, 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ എന്ന് പറയുന്നത് വല്ലാത്തൊരു വിശ്വസിക്കാനാവാത്തൊരു സ്കീമാണ്. അത് അദ്ദേഹം ചെയ്തു. അത് ഏതാണ്ട് 1/3 വരുന്ന ജനവിഭാഗങ്ങൾക്ക് ഗുണകരമായിട്ടത് ഇപ്പോൾ തന്നെ ഭവിച്ചു എന്നുള്ളത് പറയുമ്പം ഏതാണ്ട് 70 വയസ്സായ എല്ലാവർക്കും എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും എന്ന് വേണമെങ്കിൽ കണക്കാക്കാം ആ ഒരു എണ്ണം നോക്കുമ്പോൾ. അത്തരത്തിലൊരു സ്കീം അദ്ദേഹം നടപ്പിലാക്കിയെന്ന് പറയുന്നത് നമുക്ക് ആർക്കും ഒരു പക്ഷേ അത് എന്ത് വലിയ സേവനമാണ് ചെയ്തതെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു പദ്ധതിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ GST ഇന്ത്യയിൽ ഇന്ന് വരെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. One country one tax. നമ്മൾ വിനിമയത്തിന് ഓരോ സംസ്ഥാനത്തിലും പലവിധ ടാക്സുകളാണ് നമ്മൾ ചുമത്തിക്കൊണ്ടിരുന്നത് അല്ലേ? എക്സൈസ് ടാക്സ്, പിന്നെ സെയിൽ ടാക്സ്, ഇൻകം, മറ്റ് ടാക്സുകളൊക്കെ ആയിട്ടും എത്രയോ ടാക്സുകളാണ് നമ്മൾ ചുമത്തിക്കൊണ്ടിരുന്നത്. ഇതെല്ലാം ഒരു നാഷണൽ ഒരൊറ്റ ടാക്സ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങൾ പണ്ടൊക്കെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് അരി ഇവിടെ കൊണ്ടുവരിക, മറ്റ് സാധനങ്ങൾ ഇവിടെ കൊണ്ടുവരിക, കാരണം അവിടെ റേറ്റ് വ്യത്യാസമാണ്. ഇത് ഇന്ത്യ മുഴുവൻ ഒരു റേറ്റ് കൊണ്ടുവന്ന് അങ്ങനെ GST എന്ന് പറഞ്ഞാൽ ഇത് നടക്കില്ല എന്ന് പ്രതിപക്ഷമടക്കം ഒരുപാട് പ്രാവശ്യം ഏത്തയിട്ട് പറഞ്ഞ സംഗതി അദ്ദേഹം സിമ്പിളായിട്ട് നടപ്പിലാക്കി എന്നുള്ളതാണ്.
അതുപോലെ തന്നെ UPI ഇന്ന്
ഓ, റെവല്യൂഷൻ.
അത് ഒരുപക്ഷേ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഞാൻ ഇന്നാൾ പച്ചക്കറി വാങ്ങിക്കാൻ പോയ കടയിൽ അവർ ഒരു സ്ത്രീയാണ്, പിന്നെ അവരുടെ കയ്യിൽ വേറെ ഒന്നുമില്ല, കുറേ സാധനങ്ങൾ ഇങ്ങനെ വെച്ചിരിക്കുന്ന തട്ടുകട പോലെ ഇരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ പറഞ്ഞ്, സാർ പൈസ വേണ്ട, GST ചെയ്ത അല്ല പിന്നെ എനിക്ക് പിന്നെ ഗൂഗിൾ പേ ചെയ്താൽ മതി എന്ന് പറയുന്ന സാഹചര്യം.
ജി.
മത്സ്യത്തൊഴിലാളികൾ ഗൂഗിൾ പേ ചെയ്താൽ മതി സാർ എന്ന് പറഞ്ഞിട്ട് അവരുടെ പിന്നെ അക്കൗണ്ട് കാണിച്ചു തരുന്നു, അല്ലെങ്കിൽ അവരുടെ പിന്നെ ഇതിലേക്ക് നമ്മൾ സ്കാൻ ചെയ്ത് പൈസ ഇടാൻ ഒക്കുന്ന സൗകര്യം. ഇത് ഇന്ത്യയിൽ ആരും വിശ്വസിച്ചില്ല. കാരണം പ്രതിപക്ഷം വന്ന് ഭയങ്കര ബഹളമാണ് ഉണ്ടാക്കിയത്. ആർക്കാണ് ഇവിടെ ഇത്രയും പേർക്ക് മൊബൈൽ പോലും എല്ലാവർക്കും ഇല്ല, അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ സംവിധാനം ഉണ്ടാക്കാൻ പോകുന്നത്, ഇതെങ്ങനെയാണ് ആളുകൾ നടപ്പിലാക്കുന്നത്, ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ, ഇങ്ങനെ ഗൂഗിൾ പേ എൻ്റെ കാശ് അങ്ങ് അപ്പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധാരണ വ്യക്തിക്ക് കഴിയുമോ എന്ന് വരെ ചോദിച്ചിരുന്നിടത്താണ് ഏറ്റവും വലിയൊരു റെവല്യൂഷനാണ് മറ്റൊന്ന് ടാക്സ്. 12 ലക്ഷം വരെയുള്ള ടാക്സ് എക്സംപ്റ്റ് ചെയ്തുകൊണ്ട്, ഒരുപക്ഷെ അത് ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ കാണുമെന്ന് എനിക്ക് സംശയമാണ്. നമ്മുടെ ഒരു നിലവാരം വെച്ചിട്ട് 12 ലക്ഷം വരുന്ന ടാക്സ് എക്സംഷൻ എന്ന് പറയുന്നത് നമ്മൾ 5 ലക്ഷം ഒക്കെ 6 ലക്ഷം ഒക്കെയാണ് നമ്മൾ മാക്സിമം പ്രതീക്ഷിച്ചിരുന്നത്. 12 ലക്ഷം രൂപയ്ക്ക് ടാക്സ് ഇല്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടം നമുക്ക് വിശ്വസിക്കാനാവുന്നില്ല പലർക്കും. അത്രയ്ക്ക് വലിയ ഒരു നേട്ടമാണ്. പക്ഷേ ഇത്
മാത്രമല്ല ആഗോളതലത്തിൽ ഉണ്ടാവുന്ന ഒരു അപ്രോച്ച് കൂടി എടുത്തു പറയേണ്ടതുണ്ട്.
അത് അടുത്തത് ഞാനതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിന്, അതുപോലെ തന്നെ ആത്മനിർഭരൻ എന്ന് പറയുന്ന ഓരോരുത്തർക്കും, പിന്നെ അതുപോലെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ഇതിലൂടെയൊക്കെ യുവാക്കൾക്ക് നമ്മുടെ പിന്നെ പിന്നെ സാധാരണ പിന്നെ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്ന നിരവധി പദ്ധതികൾ, ഇന്ത്യയിൽ നിരവധി ചെറുകിട വ്യവസായങ്ങൾ ഉയർന്നു വരുന്നതിന് ഒക്കെയുള്ള സംരംഭങ്ങൾ. അദ്ദേഹം ഇത്തവണ പ്രഖ്യാപിച്ചതിന് 5 ലക്ഷം കോടി രൂപയാണ് ഈ ആത്മനിർഭരൻ പദ്ധതിക്കും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്കുമായിട്ട് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്. എത്ര വലിയ റവല്യൂഷനാണിത്. ഇതൊക്കെ കൊണ്ട് വന്ന ഒരു നേട്ടം, ഇത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും, കേരളത്തിന് ഇന്ത്യക്കകത്തേത് ഇതുകൊണ്ടുണ്ടായ നേട്ടം. 2014 അദ്ദേഹം അധികാരത്തിൽ വന്നപ്പോൾ 10ാം സ്ഥാനത്ത്, എക്കണോമിക്കലി 10ാം സ്ഥാനത്ത് നിന്ന് ഇന്ത്യ ഇന്ന് 4ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. നമുക്ക് മുകളിൽ ഇനി ജർമ്മനിയും ചൈനയും റഷ്യ, ഇന്ത്യ, അമേരിക്കയും മാത്രമേ ഉള്ളൂ എന്നുള്ള സ്റ്റാറ്റസിലേക്ക് നമ്മൾ അടുത്ത ഒരു 3-4 വർഷത്തിനകം നമ്മൾ ജർമ്മനിയെയും കട്ട് ചെയ്ത് GSTയുടെ മുകളിൽ, അവരുടെയും GSTയുടെ മുകളിലെത്തുകയും 2ാം സ്ഥാനമോ പിന്നെ 3ാം സ്ഥാനമോ നമ്മൾ എത്തുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു ലോകത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
USA.
അതുപോലെ തന്നെ 95,000 കിലോമീറ്റർ 2014 നാഷണൽ ഹൈവേ ഉണ്ടായിരുന്നത് 1,46,000 കിലോമീറ്റർ നാഷണൽ ഹൈവേ അദ്ദേഹം ഉണ്ടാക്കി. അങ്ങ് നമ്മളിപ്പോൾ കണ്ടില്ലേ മിസോറാമിലെ റെയിൽ വന്നത്, ആ റെയിൽ പദ്ധതികൾ എവിടെയെല്ലാമാണ് റെയിൽ പദ്ധതികൾ? ഹിമാലയത്തിലേക്ക് റെയിൽ പദ്ധതി, ജമ്മു കാശ്മീരിലേക്ക് റെയിൽ പദ്ധതി, മിസോറാമിലേക്ക് റെയിൽ പദ്ധതി, പിന്നെ അതിനോടൊപ്പം ഹൈസ്പീഡ് ട്രെയിനുകൾ, വന്ദേ ഭാരത് എന്ന് പറയുന്ന ഹൈസ്പീഡ് ട്രെയിനുകൾ, ഇനി ബുള്ളറ്റ് ട്രെയിനുകളുടെ കാലഘട്ടത്തിലേക്ക് അദ്ദേഹം കടന്നുകൊണ്ടിരിക്കുകയാണ്. സാഗരമാല പദ്ധതി എന്ന് പറഞ്ഞിട്ട് 6000 കിലോമീറ്റർ വരുന്ന നമ്മുടെ കടൽ തീരത്തങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് വിഴിഞ്ഞമടക്കം, വിഴിഞ്ഞം ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഒരു നേട്ടമാണ്. നമ്മൾ പല മുഖ്യമന്ത്രിമാർക്കും ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ അതിനുവേണ്ടി ഇത്രയധികം സ്ട്രെയിൻ ചെയ്ത് വേണ്ട സഹായം ചെയ്ത നരേന്ദ്രമോദിയെ നമ്മൾ മറന്നു പോകാറുണ്ട്. അങ്ങനെ പിന്നെ സാഗരമാല പദ്ധതി ഇന്ത്യയുടെ രണ്ട് കരയ്ക്കും ഇടതും വലതും നിരവധി പോർട്ടുകൾ ആരംഭിച്ചുകൊണ്ട് സാഗരമാല പദ്ധതി. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ IT-യിലുണ്ടായ നേട്ടം, ഈ ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യക്കകത്ത് അങ്ങനെ വന്നത് ഞാൻ ഇപ്പോൾ അത് നിർത്തിയിട്ട് ഇനി ഇൻ്റർനാഷണലി വന്നതാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇൻ്റർനാഷണലി അദ്ദേഹം G7 summit അടക്കമുള്ള, പിന്നെ G20 summit അടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഒരു ഇനിഷ്യേറ്റീവ്, അതിന് ഇന്ത്യയിൽ കിട്ടിയ ഒരു ഇന്ത്യയിൽ ഹോസ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ സ്വീകാര്യത, അതുപോലെ തന്നെ വിദേശ രാഷ്ട്രങ്ങളിൽ അദ്ദേഹം സന്ദർശിച്ചിടത്തെല്ലാം അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യത, അവിടുത്തെ രാഷ്ട്രങ്ങൾ അദ്ദേഹം എവിടെ പോയിട്ടുണ്ടോ അവിടെ നിന്നും ഇന്ത്യക്ക് ഒരു ട്രേഡ് റിലേഷൻഷിപ്പ്, അതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. വെറും ഒരു പിന്നെ ഷോ ഓഫ് അല്ല. മറ്റ് പല പ്രധാനമന്ത്രിമാരും രാഷ്ട്രപതിമാരും നിരവധി രാഷ്ട്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും അവർ ഒരു ഷെയ്ക്ക് ഹാൻഡിൽ അപ്പുറമുള്ള ഒന്നും അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഇത് ഷെയ്ക്ക് ഹാൻഡ് കഴിഞ്ഞാൽ അടുത്തൊരു എഗ്രിമെൻ്റാണ്. ആ വിധത്തിൽ ഒന്നുകിൽ ഇന്ത്യക്ക് ആയുധപരമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് സാമ്പത്തികപരമായിട്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഒരു വിനിമയപരമായിട്ട് ഒരു ബന്ധം അവിടെ ഉണ്ടാക്കിക്കൊണ്ടാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. ഇത് അത്ഭുതകരമായൊരു ടാക്ടിക്സ് തന്നെയാണ്. അദ്ദേഹം എവിടെയൊക്കെ എന്തൊക്കെ ഇല്ലയോ അവിടെ ഞങ്ങളുടെ സേവനം തരാമെന്ന് പറഞ്ഞുകൊണ്ട്, നമ്മുടെ റെയിൽവേ ആവട്ടെ, നമ്മുടെ IT ആവട്ടെ, ഓരോ തലത്തും നമുക്ക് എന്തൊക്കെ സേവനം, ആയുധമാവട്ടെ, എന്ത് സേവനം കൊടുക്കാമോ അത് കൊടുക്കുകയും നമുക്കാവശ്യമുള്ള റെയർ എർത്ത് ഉൾപ്പെടെയുള്ള പല അസംസ്കൃത സാധനങ്ങളും നമ്മൾ നേടുക, എന്നിട്ട് അത് ഇവിടുന്ന് നിർമ്മിച്ച് നൽകുക. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട റഷ്യയുടെ പെട്രോൾ നമ്മളെടുത്തിട്ട് നമ്മളൊരു പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രമല്ലെങ്കിൽ പോലും ആ പെട്രോൾ ഉൽപ്പാദന രാഷ്ട്രം പോലെ ഇത് കയറ്റി അയക്കാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ രാഷ്ട്രത്തിനെ സ്വയം പര്യാപ്തമാക്കി നിർത്തുക. ഇതെല്ലാം അദ്ദേഹം ചെയ്തു എന്ന് മാത്രമല്ല, ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഇതുവരെ ഉണ്ടാകാത്ത ഒരു അത്ഭുതകരമായ മതിപ്പ് അദ്ദേഹം ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുകയും കൂടി ചെയ്തിരിക്കുന്നു. അതായത് റിക് എന്ന് പറയുന്ന റഷ്യ, ഇന്ത്യ, ചൈന എന്ന് പറയുന്ന ആ മുന്നണി, ഇത് ഒരുപക്ഷേ ലോകത്ത് ഇതിന് ഇത്രയും ശക്തമായ ഒരു കൂട്ടുകെട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടുമില്ല, ഇത്രയ്ക്കും ലോകരാഷ്ട്രങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു കൂട്ടുകെട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ കൂട്ടുകെട്ട് ശരിക്കും ശക്തമായി കഴിഞ്ഞാൽ, അതോടൊപ്പം അദ്ദേഹം മറ്റുള്ളവരെ ഉപേക്ഷിച്ചിട്ടില്ല. അതായത് ലാറ്റിൻ അമേരിക്കൻ കൺട്രീസ്, പിന്നെ ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങളെ നമ്മൾ കൂടെ നിർത്തി, മെക്സിക്കോ അടക്കമുള്ളവർ, ആഫ്രിക്കൻ രാഷ്ട്രങ്ങൾ, സൗത്ത് ആഫ്രിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങൾ ഇതിനോടൊപ്പം നിർത്തി, അറേബ്യൻ രാഷ്ട്രങ്ങളെ നമ്മളോട് ഒപ്പം നിർത്തി. ഇറാൻ ഇസ്രായേൽ വാറിൽ നമ്മൾ രണ്ടുപേരുടെയും മിത്രമായിരുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ വാറിൽ അവരെ രണ്ടുപേരുടെയും മിത്രമാക്കി ഇന്ത്യ മാറി എന്നുള്ളത് അത്ഭുതകരമായ കാര്യമാണ്. ശത്രുവിൻ്റെ രണ്ട് ശത്രുക്കളുടെ മിത്രം, അത് ആർക്കും കഴിയാത്ത ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഒരു വിശ്വപൗരനായിട്ട് അദ്ദേഹത്തിന് ഇന്ത്യയെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരുപക്ഷേ പിന്നെ ഇന്ത്യയിൽ ഒരു നേതാവിനും ഈ 2 നൂറ്റാണ്ടിനിടയ്ക്ക് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. മഹാത്മാഗാന്ധി വളരെയധികം ലോകത്തിൻ്റെ മുന്നിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഇന്ത്യൻ ഫിലോസഫിയെ മുഴുവൻ എടുത്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ ഒരു പിന്നെ സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹകരണത്തിൻ്റെയും ഒക്കെ പാതയിൽ അദ്ദേഹം പീസ് എന്നുള്ള ഒരു വിഷയം വെച്ചിട്ടാണെങ്കിൽ ഇദ്ദേഹത്തിന് പീസും വാറും ഒന്നിച്ചു കൊണ്ടുപോയിക്കൊണ്ട് ഒരു അത്ഭുതം കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത.
പക്ഷേ ആഭ്യന്തരമായി ഒരുപാട് കലഹങ്ങൾ, അതായത് അതിൽ ഈ നമുക്കറിയാം ഹിന്ദുത്വ എന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി അദ്ദേഹം എംഫസൈസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സംഘപരിവാറുകാരനാണ്. ഇത് ഏറ്റവും അധികം വിമർശനം നേരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രോബാക്ക് കൂടി അദ്ദേഹത്തിന് ഉണ്ടെന്നുള്ളൊരു പ്രസ്താവനയോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഇന്ത്യ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ളൊരു രാഷ്ട്രമാണ്. പക്ഷേ ഹിന്ദുക്കൾ ഏറ്റവും അധികം ചവിട്ടി മതിക്കപ്പെട്ടുള്ളത് സ്വാതന്ത്ര്യാനന്തര കാലത്താണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഹിന്ദുവിന് യാതൊരുവിധ പ്രത്യേകതയും കൊടുക്കാതെ ന്യൂനപക്ഷങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ വോട്ട് ബാങ്കാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ 60-65 വർഷമായിട്ട് ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളെല്ലാം ചെയ്തിരുന്നത് ഒരു ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയമാണ്. ഒരുപക്ഷെ അതിൽ ജനങ്ങൾക്കുണ്ടായ അമർഷത്തെ ഏറ്റവും കൂടുതൽ ഭംഗിയായി മുതലെടുക്കാനും ഹിന്ദുക്കളുടെ ഒരു ആത്മവീര്യം തിരിച്ചെടുക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ പ്രത്യേകത. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു ഡ്രോബാക്ക് അല്ല, അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിച്ചു എന്നുള്ളതാണ്.
മാത്രമല്ല, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട എൻ്റെ ഒരു പോയിന്റ് കൂടി ഞാൻ ആഡ് ചെയ്യുകയാണ്. ഇപ്പം ന്യൂനപക്ഷങ്ങൾക്ക് തന്നെ ഏറ്റവും അധികം ഉപകാരപ്പെടുന്ന ഒരുപാട് ബില്ലുകൾ കൊണ്ടുവന്നു. ഇപ്പോൾ മുത്തലാഖ് നിരോധന നിയമം, വഖഫ് ഭേദഗതി, ഇങ്ങനെയുള്ള നിരവധി ബില്ലുകൾ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ യൂണിഫോം സിവിൽ കോഡ് ഉറപ്പായും കൊണ്ടുവരും.
തീർച്ചയായിട്ടും
അത് ഞാൻ പൂർണ്ണമായും അദ്ദേഹത്തിനോട് പിന്തുണയ്ക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ തരത്തിൽ നോക്കിയാൽ പോലും ന്യൂനപക്ഷങ്ങളെ കൂടി ഉയർത്തിക്കൊണ്ട് വന്നത് സാമൂഹികമായി മെച്ചപ്പെടുത്തിയതിലൊരു പങ്ക് കൂടിയില്ലേ?
അതാണ് സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത് ഉൾക്കൊള്ളാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. അത് അദ്ദേഹം ഭൂരിപക്ഷ സമുദായങ്ങളുടെ ആ അധസ്ഥിതത്വം മാറ്റുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു കല്ലേറ് വന്നത്. കാരണം ഹിന്ദു എന്ന് പറഞ്ഞത് ഒരിക്കലും യോജിക്കാത്ത ഒരു സംവിധാനമായിരുന്നു. ആ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ ഹിന്ദുവിൻ്റെ വോട്ട് എന്ന് പറയുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ ഇങ്ങനെ ഭിന്നിച്ചു പോവുകയായിരുന്നു.
പാസ്റ്റ് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരുപാട് മോശപരമായ പാസ്റ്റ് ഹിന്ദു സമുദായത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെ കറക്റ്റ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. നാഥനില്ലാത്ത കുറേ കുട്ടികൾ അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അല്ലേ? ഇപ്പോൾ നമ്മൾ ലോകത്തെ എല്ലായിടത്തും കണ്ടിട്ടുള്ളതാണ്, അച്ഛനും അമ്മയും ശ്രദ്ധിക്കാത്ത കുട്ടികൾ അനാഥമായി പോകും. അവർ ചെയ്യുന്ന വൃത്തികേടുകൾ ഒരുപാടുണ്ടാവും. അവർ ചിലപ്പോൾ സമൂഹത്തിൽ പിന്നെ നല്ല രീതിയിൽ വളരാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ട് പോലും അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വരാം. ഏതാണ്ട് ഹിന്ദുക്കളും അതുപോലെയാണ് വളർന്നിരുന്നത്. കാരണം അവർക്ക് ഒരു ഏകീകൃതമായ ഒരു പിന്നെ ഒരു സംവിധാനം അവരെ നയിക്കാനുണ്ടായിരുന്നില്ല. അവർക്കൊരു മിഷണറി ഇല്ലായിരുന്നു, അവർക്കൊരു സഭയില്ലായിരുന്നു, അവർക്കൊരു മദ്രസയില്ലായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അവർ ഛിന്നഭിന്നമായി നിൽക്കുകയാണ്. ഇത് ഇന്ത്യ ഹിന്ദുക്കളുടെ രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ രാഷ്ട്രമല്ലാതെയാണ് നിന്നിരുന്നത്. കാരണം അവരെ വിഘടിപ്പിക്കാനും അതിനേക്കാൾ കൂടുതൽ വിഘടിപ്പിക്കാനും പാസ്റ്റ് എത്രയോ വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ ഇന്ന് ഓർമ്മിപ്പിച്ച് മോശമാക്കാനുമൊക്കെ ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനേക്കാൾ മോശമായ പല നടപടികളും മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ട് പോലും അതൊന്നും ആരും പുറത്ത് കാണിക്കില്ല. ആ തെറ്റുകൾ എന്താണെന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ പോലും ആർക്കും ധൈര്യമില്ല. പക്ഷേ ഹിന്ദുവിൻ്റെ എല്ലാ തെറ്റുകളെയും പെരുപ്പിച്ച് കാണിക്കാനും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെയൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്യാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ളൊരാശയം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞതോടുകൂടി മറ്റ് സ്ഥലങ്ങളിൽ, കേരളം ഒഴിച്ച് മറ്റ് സ്ഥലങ്ങളിൽ ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും അദ്ദേഹത്തിന് വിശ്വാസം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം പോകുന്നിടത്തെല്ലാം അദ്ദേഹത്തിന് പലപ്പോഴും വിജയങ്ങൾ കൈവരിക്കാൻ, അത് മഹാരാഷ്ട്രയിലാവട്ടെ, ബീഹാറിലാവട്ടെ, ഈവൻ വെസ്റ്റ് ബംഗാളിൽ നമ്മൾ ആലോചിച്ച് നോക്ക്, വെസ്റ്റ് ബംഗാളിൽ പോലും അദ്ദേഹം പിന്നെ അസാധാരണമായ ഒരു ശക്തിയായി BJP വളർത്തി. ത്രിപുരയിൽ അദ്ദേഹം ഭരണം പിടിച്ചെടുത്തു. കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞെടുത്ത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അദ്ദേഹം നേടിയെടുത്തു. ഏകദേശം 30ഓളം മണ്ഡലങ്ങളിൽ ഇപ്പം അവർ ഒന്നാമത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. അപ്പോൾ ഇത് ഒന്നും രണ്ടും സ്ഥാനങ്ങളിലായിട്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. അവിടെയൊക്കെ വിന്നബിലിറ്റി ഉണ്ടാക്കിയെടുത്തു. ഇതൊക്കെ മാജിക്കാണ്, വളരെ പെട്ടെന്നാണ് ഇതൊക്കെ നേടിയെടുത്തത്. അതെല്ലാത്തിൻ്റെയും കാരണം അദ്ദേഹം ഒരു ജനകീയനാണ്. അദ്ദേഹത്തിന് ഡയറക്റ്റായിട്ട് ഇഷ്യൂവിലേക്ക് പോകാനറിയാം, ഡയറക്റ്റായിട്ട് സംസാരിക്കാനറിയാം. അപ്പോൾ ഡയറക്റ്റായിട്ട് സംസാരിക്കുന്നവർക്കാണ് പലപ്പോഴും അടി കൂടുതൽ കിട്ടുക. രാഷ്ട്രീയത്തിൽ കള്ളം പറയുന്നവർക്ക്, ഒരുപാട് കള്ളങ്ങൾ കാണിച്ച് നിൽക്കുന്നവർക്ക് ആണ് പലപ്പോഴും വിമർശനങ്ങൾ ഏൽക്കാതിരിക്കുക. വിമർശനങ്ങളും കല്ലേറുകളും ആർക്ക് കിട്ടുന്നോ അയാൾ ബോൾഡാണെന്നും അയാൾ നിസ്വാർത്ഥനാണെന്നും അയാൾ പിന്നെ ഡയറക്റ്റായിട്ട് ജനങ്ങളോട് സമീപിക്കുന്ന ആളാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് ഏത് ഫീൽഡിൽ നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും. പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ പൊളിട്രിക്സാണ്. അദ്ദേഹത്തിന് പൊളിറ്റിക്സ് അറിയില്ല എന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം പൊളിറ്റിക്സിൻ്റെയും ആശാനാണ്. പക്ഷേ ആ പൊളിറ്റിക്സ് പലപ്പോഴും ജനങ്ങളുടെ ഗുണത്തിന് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മഹാത്മാഗാന്ധിയും പൊളിറ്റിക്സ് എടുത്തിട്ടുണ്ട്. ആ പൊളിറ്റിക്സ് അദ്ദേഹം പിന്നെ ബ്രിട്ടീഷുകാരെ ഇവിടുന്ന് അകറ്റുന്നതിന് വേണ്ടിയിട്ട് ചില എടുത്ത തന്ത്രങ്ങളാണ്. ആ തന്ത്രങ്ങളെല്ലാം നമ്മുടെ ജനതയ്ക്ക് ഗുണകരമായിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നെ നരേന്ദ്രമോദി എടുക്കുന്ന പല തന്ത്രങ്ങളും നമ്മുടെ രാഷ്ട്രത്തിന് ഗുണമായിട്ടാണ് ഭവിച്ചിട്ടുള്ളത്. ഈ ഇന്ന് വന്നു നിൽക്കുന്ന ലോകത്തെ മൂന്നാമത്തെ ഒരു ശക്തിയായിട്ട് നമ്മൾ ഉയരാൻ പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തീർച്ചയായിട്ടും 10 വർഷത്തെ 11 വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണമാണ് എന്ന് പറയുന്നതിന് യാതൊരു വിധത്തിലും നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല.